ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മളേറെ സ്വതന്ത്രരാണ്. മതവിശ്വാസം സ്വീകരിക്കാനാണെങ്കിലും നിരാകരിക്കാനാണെങ്കിലും ഒന്നിൽ നിന്നും ഒന്നിലേക്ക് ചേക്കേറാനാണെങ്കിലും ഒക്കെ നമുക്കതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് മതം മാറ്റാൻ നിർബന്ധ മതപരിവർത്തന സംഘടിത ശക്തികൾ അരങ്ങുവാഴുകയാണ് ഈ കൊച്ചു കേരളക്കരയിൽ പോലും. ഇന്ത്യയിലുടനീളം ധാരാളം ആളുകൾ ഇസ്ലാമിനെ വളർത്താനും ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനും വേണ്ടി ഐസിസ് എന്ന ഭീകര സംഘടനയിലേക്ക് പോയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പോയത് കേരളത്തിൽ നിന്നായിരുന്നു. അപ്പോ കേരളമാണ് ഏറ്റവും അവർക്ക് പറ്റിയ സൗകര്യമുള്ള സാഹചര്യമുള്ള മണ്ണ്. അതുകൊണ്ടാണ് സാക്കിർ നായിക്ക് പറഞ്ഞത്, ഇന്ത്യയിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട്, മലയാളമാണ് അവിടെ സംസാരിക്കുന്ന ഭാഷ. അവിടുത്തെ രാഷ്ട്രീയ മത സാഹചര്യം നമ്മുടെ തീവ്രവാദത്തിന് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ്, അങ്ങോട്ട് പൊയ്ക്കോ. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ ഉണ്ടാകുന്നത്. അൽ ഖ്വയ്ദ എന്ന വലിയ തീവ്രവാദ സംഘടനയുടെ നേതാവായ അൽ സവാഹിരിയെ അമേരിക്ക തലയ്ക്കു തുളയിട്ടു. അങ്ങനെ കക്ഷി ചത്തുമലച്ചപ്പോൾ ആ സംഘടനയുടെ അടുത്ത നേതാവായി സ്ഥാനമേറ്റത് ഒരു മുജീബ് എന്ന് പറയുന്ന കണ്ണൂർക്കാരനായ മലയാളിയായിരുന്നു. മലയാളിയുടെ സാന്നിധ്യം എല്ലാ തീവ്രവാദ സംഘടനകളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവരെ നിയന്ത്രിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന തീവ്രവാദ സംഘടനയിലേക്ക് ആയുധ പരിശീലനത്തിനു വേണ്ടി അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ബീഹാർ, ഹരിയാന കേന്ദ്രമാക്കി വ്യാജ I D കാർഡുകളും ആധാർ കാർഡുകളും പാസ്പോർട്ടുകളും വേണ്ടി വന്നാൽ റേഷൻ കാർഡുകൾ വരെ അഞ്ഞൂറ് രൂപയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന കേന്ദ്രങ്ങളുടെ സഹായത്തോടെ അവർക്ക് ഈ പത്തനാപുരം, ഈരാറ്റുപേട്ട, ആലുവ പോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് കുഞ്ഞുണ്ണിക്കരകളിൽ തമ്പടിക്കാനും ആയുധ പരിശീലനം നേടാനും കഴിഞ്ഞത് കേരളത്തിന്റെ സാഹചര്യം തീവ്രവാദങ്ങൾക്ക് അനുകൂലമാണ് നൂറ് ശതമാനം. അതുകൊണ്ടാണ് അവർക്കതിന് കഴിഞ്ഞത്.
കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും വോട്ട് തന്നെയാണ് ലക്ഷ്യം. മതസംഘടനകളെ പ്രീണിപ്പിച്ചു നിർത്തണം, അങ്ങനെ വേണം അവർക്ക് അധികാരത്തിലേറാൻ. ഇന്ത്യ തലയ്ക്കു വില പറഞ്ഞ വമ്പൻ ഭീകരന്മാർ അവരുടെ രാജ്യങ്ങളിൽ കിടന്ന് തന്നെ ചത്തു മലയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന് മൊസാദൊന്നും വേണ്ട, ഇന്ത്യയുടെ റോ തന്നെ മതി. ഇന്ത്യയുടെ സൈനിക ശക്തിയിലും ചാരസംഘടനയുടെ പവറിലും വിശ്വാസമില്ലാത്ത, അറിവില്ലാത്ത ആളുകൾ ഇന്ത്യക്കാരു മാത്രമേ ഉണ്ടാകൂ. മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഇന്ത്യയെന്ന് കേൾക്കുമ്പോൾ ഇന്ന് ഭയമാണ്. കാരണം ഇന്ത്യയോട് മുട്ടാൻ ഒരു തരത്തിലും ചൊറിയാൻ ഇവരാരും വരാത്ത കാരണം, ചൊറിഞ്ഞാൽ മോദിയുടെ ഇന്ത്യൻ സൈന്യം അവരെ മാന്തി പൊളിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടിറങ്ങിയ ഷാജൻ സ്കറിയയുടെ B V M L എയെ നമ്മൾ കണ്ടല്ലോ. എന്തായിരുന്നു പരാതി? പൂനെ കേന്ദ്രമാക്കി അൻപത് ലക്ഷം രൂപയുടെ എക്യുപ്മെന്റ്സുകൾ, ഹാക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങളൊക്കെ ആ കിറ്റിനകത്തുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി രാജ്യത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ചോർത്തിയെടുക്കുന്നു. ഡി ജി പിയുടെയും ഹൈക്കോടതി ജഡ്ജിയുടെയും ഒക്കെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തുകയും ഇന്ത്യ മഹാരാജ്യത്തിന്റെ എല്ലാ രഹസ്യങ്ങളും ചോർത്തിയെടുത്ത് ഇവർ ഇടയ്ക്കിടെ വിദേശ യാത്ര പോകുന്നത് പാകിസ്ഥാനി രഹസ്യങ്ങൾ വിൽക്കുന്നതിനു വേണ്ടിയാണ്. അങ്ങനെ ധാരാളം പണവും കൈപ്പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. വേറെ ആരെങ്കിലും ആയിരുന്നു ഈ കേസ് കൊടുത്തിരുന്നതെങ്കിൽ അടി മുതൽ മുട്ടി വരെ പരാതിക്കാരനെ ഒന്ന് നോക്കിയിട്ട് ചുരുട്ടി കൂട്ടി വലിച്ചെറിഞ്ഞേനെ. ഡി ജി പി നോക്കുമ്പോ ഒരു എം എൽ എ അല്ലേ, അതോടുകൂടി എം എൽ എയുടെ പവർ അവർക്ക് മനസ്സിലായി എന്നുള്ളതാ. കാരണം തലയ്ക്കകത്ത് ആള് താമസമില്ല. ഷാജൻ സ്കറിയയാണ് നൽകുന്നത്, പാകിസ്ഥാനാണ് നൽകുന്നത്. അപ്പോൾ തന്നെ ഏതാണ്ട് അവർക്ക് മനസ്സിലായി നെല്ലിക്കാത്തളം വെക്കേണ്ട ടീമുകളാണ്. ഏ പാകിസ്ഥാനുമായി ഷാജൻ സ്കറിയയ്ക്ക് എന്താണ് ബന്ധം? സ്വാഭാവികമായും ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന ചാനൽ മുഴുവനും അവർ അരിച്ചു പെറുക്കും. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ രാജ്യത്തെ നശിപ്പിക്കുന്ന രാജ്യദ്രോഹപരമായിട്ടുള്ള എന്തെങ്കിലും വാർത്തകളോ സൂചനകളോ ഷാജൻ സ്കറിയ അയാളുടെ ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടോ? അയാൾ ഒരു രാജ്യദ്രോഹിയാണോ രാജ്യസ്നേഹിയാണോ? ഏത് രൂപത്തിലുള്ള വാർത്തകളിലാണ് അയാൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത് എന്ന് നോക്കും. നോക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് മനസ്സിലാകും ഇയാൾ ഒരു രാജ്യസ്നേഹിയാണ്. ഇപ്പോഴിതാ മറ്റെങ്ങുമല്ല, യു പിയിൽ യു പി സ്വദേശിയായ ഒരു വ്യക്തി പാകിസ്ഥാന് സ്വന്തം രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി നൽകി. യു പിയിലാണ് സംഭവം. കക്ഷി ഇനിയും സൂര്യപ്രകാശം കാണുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുമായുള്ള ബന്ധത്തിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സ്വദേശി പിടിയിലായിരിക്കുന്നത്. കലീം അഹമ്മദ് എന്ന വ്യക്തിയെയാണ് യു പി പോലീസ് പിടിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ മീററ്റിൽ കക്ഷിയെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യയിൽ ജിഹാദ് പ്രചരിപ്പിക്കുന്നതിന് യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചു എന്നും രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ച് ഇയാൾ അന്വേഷണം നടത്തിയെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Kaleem Ahmed I S I ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നെന്ന് police പറഞ്ഞു. നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാള് പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചെത്തിയത്. രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഇയാൾ പദ്ധതിയിട്ടു. ഇന്ത്യയിലെ സുരക്ഷാ സംവിധാനങ്ങൾ സംബന്ധിച്ച് വളരെയേറെ ചിത്രങ്ങളും വാട്സപ്പ് സന്ദേശങ്ങളും I S ഐക്കും പാകിസ്ഥാനിലെ മറ്റ് തീവ്രവാദ സംഘടനകൾക്കും ഈ കലീം കൈമാറിയിട്ട് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഉത്തർപ്രദേശിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. കലീമിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പോലീസിന് ഒരാൾ വിവരം നൽകുകയായിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇയാളുടെ സഹോദരൻ തസീമും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. കലീമിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിന് പിന്നാലെയാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. പാകിസ്ഥാനിലുള്ള ബന്ധുക്കളെ കാണാൻ പോയപ്പോൾ I S I പ്രവർത്തകരെ കണ്ടുമുട്ടുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനും ഇന്ത്യയിൽ ആക്രമണങ്ങൾ നടത്താനും അവർ പണം വാഗ്ദാനം ചെയ്തു. ഇന്ത്യയിലെ മതസൗഹാർദ്ദം തകർക്കാൻ അവരാവശ്യപ്പെട്ടു. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിനായി പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചതായും മൊഴിയിലുണ്ട്. റാഫേൽ യുദ്ധവിമാനങ്ങൾ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ ചിത്രങ്ങൾ കലീം I S ഐക്ക് കൈമാറിയതായി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതിനെ വ്യാജ സിമ്മാണ് ഉപയോഗിച്ചത്. പാകിസ്ഥാൻ രഹസ്യ അന്വേഷണ ഏജൻസിയുമായി ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം അനധികൃത ആയുധങ്ങൾ ശേഖരിച്ചതിനാണ് കലീമിനെ അറസ്റ്റ് ചെയ്തതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രേമവുമായി ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കലീമുമാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കണ്ടെത്തി രാജ്യദ്രോഹ കുറ്റത്തിന് മാതൃകാപരമായ ശിക്ഷയൊരുക്കിയാൽ മാത്രമേ ഇതിനൊരു നീക്കുപോക്കുണ്ടാകൂ, ഇതിനൊരു അവസാനം ഉണ്ടാകൂ. ഒരു രാജ്യവും ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക എന്നത്. ഇന്ത്യയിൽ മാത്രം രാജ്യദ്രോഹികൾ വാനോളം ഉയർത്തപ്പെടുകയാണ്, അവർ പുകഴ്ത്തപ്പെടുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന് അതിന് വിപരീതമായ ഒരു ശീലം വളർത്തിയെടുക്കാൻ ഇന്ത്യയിൽ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. രാജ്യദ്രോഹികളെ വാനോളം വളർത്താനല്ല, ഭൂമിയോളം അടിച്ച് താഴ്ത്താനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. ഇനിയും അത് തുടരുമെന്ന് വിചാരിക്കാം. എന്തായാലും കലീം അഹമ്മദിന്റെ തല യു പി കൊണ്ടുപോകുമെന്നതിൽ സംശയമില്ല. ഒരു അപകട മരണമോ അതല്ലെങ്കിൽ ഒരു എൻകൗണ്ടറോ എന്തായിരുന്നാലും ഈ തലകളൊന്നും പുറത്തിറങ്ങി സ്വതന്ത്രമായി വിരാജിക്കേണ്ടവയല്ല. ഇത്തരക്കാരെ എത്രയും പെട്ടെന്ന് ഹൂറികളെ മുത്തിനകത്തിരുന്ന് ബുദ്ധിമുട്ടിപ്പിക്കാതെ അവർക്കൊരു പണി കൊടുക്കുന്നതിന് വേണ്ടി ഇവരെ അങ്ങോട്ട് തന്നെയാണ് പറഞ്ഞു വിടേണ്ടത്. നന്ദി.